ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഗ്രാമപ്രദേശങ്ങളിൽ വികസനമെത്തിക്കാതെ സി പി ഐ എം വികസന സദസ്സ് നടത്തുന്നത് അടവു നയമാണെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വൈശാഖ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് committee president P T Jason നയിക്കുന്ന കുറ്റവിചാരണ പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് committee president P T Jaison അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി ജോണി മണിച്ചിറ പതാകയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. D C C secretary T M Krishnan മുഖ്യപ്രഭാഷണം നടത്തി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന് മുന്നിലുള്ള ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് യാത്ര ആരംഭിച്ചത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പാർട്ടിക്ക് വേണ്ടി ജയിലിൽ കഴിഞ്ഞ ഗണേഷ് ആറ്റൂരിനെ ചടങ്ങിൽ ആദരിച്ചു. കോൺഗ്രസ് നേതാക്കളായ സി പി ഗോവിന്ദൻകുട്ടി, മുസ്തഫ കിള്ളിമംഗലം, രാജൻ വെട്ടത്ത്, ഗിരിജ വല്ലഭൻ, K C Sivadasan, O U Basheer, Akhilesh Panjal, Anoop Punnappuzha, Rafeeq Palappuram തുടങ്ങിയവർ സംസാരിച്ചു. പതിനൊന്ന് സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് തൊഴുപ്പാടത്ത് പദയാത്ര സമാപിച്ചു.
You are watching V C V News.